അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും അടിസ്ഥാന പ്രമാണങ്ങളായി സ്വീകരിച്ചുകൊണ്ടാണ് വിശ്വാസികൾ തങ്ങളുടെ കർമ്മങ്ങളും വിശ്വാസ ദർശനങ്ങളുമൊക്കെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. പാരായണത്തിന് പോലും പ്രത്യേകം പ്രതിഫലമുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അസ്വീകാര്യമായത് എന്ന ഒരു തലമില്ല. എന്നാൽ രണ്ടാം പ്രമാണമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ നമ്മളിലേക്ക് എത്തുന്നത് ഖുർആൻ പോലെ ഒറ്റ ഗ്രന്ഥത്തിലല്ലല്ലോ. വായനക്ക് പ്രത്യേക പ്രതിഫലങ്ങളൊന്നും നിശ്ചയിക്കപ്പെട്ടിട്ടുമില്ല. മാത്രവുമല്ല, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം മഖ്ബൂല്, മർദൂദ് അഥവാ സ്വീകാര്യം, തള്ളപ്പെടേണ്ടുന്നവ എന്നിങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് ക്ലാസിഫിക്കേഷനും അതിനകത്ത് തന്നെ ഒരുപാട് കാറ്റഗറൈസേഷനും ഉള്ള ഒരു ഏരിയയാണ് നമ്മളിലേക്ക് രണ്ടാം പ്രമാണമായി നമ്മൾ സ്വീകരിക്കുന്ന സുന്നത്ത്, അത് കടന്നു വന്നിട്ടുള്ള ഹദീസുകളെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനാൽ തന്നെ ഹദീസുകൾ മുഴുവനും സുന്നത്താണ് എന്ന് ചിന്തിക്കാവതല്ല. എന്നാൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഹദീസുകൾ മാത്രമാണ് സുന്നത്തിനെ നിർദ്ധരിച്ചെടുക്കാനുള്ള ഒരു സോഴ്സായിട്ട് മുമ്പിലുള്ളത്. ആ അർത്ഥത്തിൽ ഹദീസുകൾ എന്നത് സുന്നത്തിന് വേണ്ടി തന്നെ നമ്മൾ സാങ്കേതികമായി പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമായിട്ടും നമുക്ക് വിലയിരുത്താം. ഇന്ന് കേരളക്കരയിൽ ഹദീസുകൾ സംരക്ഷിക്കാനെന്ന രൂപത്തിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരിൽ പലരും എല്ലാ റിപ്പോർട്ടുകളെയും നമുക്കങ്ങ് സ്വീകരിച്ച് കളയാം എന്ന രൂപത്തിൽ ഒക്കെയാണ് അവരുടെ അവതരണങ്ങളിലൂടെയും അവരുടേതായ വിശദീകരണങ്ങളിലൂടെയുമൊക്കെ സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആനിനോടും തിരു സുന്നത്തിനോടും നമുക്കുണ്ടായിരിക്കേണ്ട സമീപനം എന്തായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായി സൂറ അഹ്സാബിലെ മുപ്പത്തി ആറാമത്തെ വചനത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഹദീസുകളോടുള്ള നമ്മുടെ സമീപനം വളരെ വ്യക്തമാണ്. ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ച് ഒരു റിപ്പോർട്ട് സ്വീകാര്യമായി വന്നാൽ അത് സുന്നത്താണ്, ഒരു ഒരു സംശയകാര്യത്തിലില്ല. അങ്ങനെ വരുമ്പോൾ സൂറ അഹ്സാബിലെ മുപ്പത്തി ആറാമത്തെ വചനത്തിൽ പരിചയപ്പെടുത്തുന്നത് പോലെ അള്ളാഹും റസൂലും ഒരു കാര്യത്തിൽ തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിശ്വാസിയുടെ കട്ടൻട്രിയായ നിലപാടതാണ്. പിന്നെ എനിക്ക് എൻ്റെതായ ഒരു അഭിപ്രായം ആ വിഷയത്തിലില്ല, കാരണം അവിടെ അള്ളാഹും റസൂലും തീരുമാനിച്ചതാണ് ഫൈനൽ. എന്നാൽ അങ്ങനെ പറയത്തക്ക വിധത്തിൽ ഉള്ള അതല്ലാത്ത റിപ്പോർട്ടുകൾ വരുമല്ലോ. അത്തരം റിപ്പോർട്ടുകൾ വരുമ്പോഴും ചോദ്യം ചെയ്യാതെ ഇത് പിന്നെ അത് നമ്മൾ സ്വീകരിക്കണമെന്നും ആ സ്വീകരിക്കാത്ത ആളുകളൊക്കെ ഹദീസ് നിഷേധികളാണ് എന്നും സൂറ അഹ്സാബിന്റെ മുപ്പത്തി ആറാമത്തെ ആയത്ത് തന്നെ ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇത്തരത്തിൽ അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ച ഒരു കൽപ്പനക്ക് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നവരാണ് അവർ എന്നൊക്കെ ചാപ്പ കുത്തി അവരിൽ നിന്ന് ആളുകളെ അകറ്റാനുള്ള ശ്രമങ്ങൾ, അഥവാ ഹദീസുകളെ ശരിയായ രൂപത്തിൽ നിർദ്ധരിച്ച് മനസ്സിലാക്കാൻ അതിൻ്റെ നിദാനശാസ്ത്രപ്രകാരം അതിനെ വ്യവച്ഛേദിച്ച് ബോധ്യപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒരു പിന്നെ അരികുവൽക്കരിക്കുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ചേർന്നതല്ല. പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ ഒരു ആരോപണത്തിൻ്റെ അവസ്ഥ പരിശോധിക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ബനു സുറൈക്ക് ഗോത്രത്തിലെ ജൂതന്മാരിൽപ്പെട്ട ഒരു ജൂതനായ ലബീദ് ഇബ്നുൽ അഅസം എന്ന് പറയുന്ന വ്യക്തി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തു എന്ന ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങളത് സ്വീകരിക്കുന്നില്ല? ഇതാണ് ഒരു ആരോപണം. ഈ ഹദീസിനെ മാറ്റി വെക്കണം എന്ന് പറയുന്ന ആൾക്കാരോട് ഹദീസിന്റെ സംരക്ഷകർ എന്ന പിന്നെ ഒരു മുദ്ര കിട്ടാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ഒരു ആരോപണമാണിത്. എന്താ ഈ ആരോപണത്തിന്റെ വസ്തുത? നിങ്ങൾ പിന്നെ യഥാർത്ഥത്തിൽ ഇമാം ബുഖാരിയെ തന്നെ പിന്നെ നിഷേധിക്കുന്ന ആളുകളാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാതൊരു ലൈസൻസും ഇല്ലാതെ എന്ത് കാര്യം തുറന്നു പറയാം എന്നാണ് ഇത്തരം ആളുകളൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഹദീസിന്റെ റാവിയായിട്ടുള്ള അസ്മാ റളിയല്ലാഹു അൻഹയുടെ പേരക്കുട്ടിയായ ഹിഷാം ഇബ്നു ഉർവ, അപ്പൊ ഈ ഹിഷാമിന്റെ പിന്നെ ഹദീസുകളെ നിങ്ങൾക്ക് എങ്ങനെ സ്വീകരിക്കാൻ പറ്റും? നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ ഹിഷാമിന്റെ ഹദീസുകളെ സ്വീകരിക്കുക? അദ്ദേഹം ഈ സിഹറിന്റെ ഹദീസ് പിന്നെ റിവായത്ത് ചെയ്തല്ലോ, അപ്പൊ അത് നിങ്ങൾ നിഷേധിക്കുമ്പോൾ പ്ര പ്രഗത്ഭനും പ്രശസ്തനുമൊക്കെ ആയിട്ടുള്ള താബിഈ പണ്ഡിതനായിട്ടുള്ള ഹദീസ് പണ്ഡിതനായിട്ടുള്ള ഈ ഹിഷാം ഇബ്നു ഉർവയെ നിങ്ങൾക്ക് എങ്ങനെ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നതാണ്? ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ. എന്തായാലും നമുക്കിപ്പോൾ ഹിഷാം ഇബ്നു ഉർവയെ തന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവരാനും അതേപോലെ തന്നെ അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഈ വിഷയം തീർപ്പാക്കാനും കഴിയില്ലല്ലോ. അപ്പൊ നമ്മുടെ ഇവിടെ നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഇന്നും ജീവിച്ചിരിക്കുന്ന ബഹുമാന്യനായ ഖുർആൻ പണ്ഡിതൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, അദ്ദേഹത്തിൻ്റെ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നടത്തുന്ന പഠന ക്ലാസ്സിലൂടെ അദ്ദേഹം സദസ്സിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഒന്ന് കേട്ടോ നിങ്ങൾ.
അവർ കുറഞ്ഞ നേരത്തേക്ക് ചെറിയൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി.
എന്താ അദ്ദേഹം ഇതിലൂടെ പറയാൻ ശ്രമിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്പസമയം ഈ സിഹർ ലബീദ് ബിൻ ആസം ചെയ്തപ്പോൾ മാനസിക വിഭ്രാന്തി ഉണ്ടായി എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മാനസിക വിഭ്രാന്തി ഉണ്ടായി എന്നതാണോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന? അദ്ദേഹം ഒരു തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണല്ലോ, എല്ലാ ആദരവും വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിങ്ങൾ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ ഒരു പിന്നെ ഹദീസിന്റെ ഷറഹ് പിന്നെ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ പിന്നെ ആ വിശദീകരണത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ പറയുന്നത് പോലെ, ഞാൻ പറയണത് അദ്ദേഹത്തിൻ്റെ പിന്നെ സംഘടനക്കകത്ത് വേറെ ആരും പറയാത്ത ഒരു വാദമാണ് അദ്ദേഹത്തിന് ഈ വിഷയത്തിലുള്ളത്. ഈ വിഷയത്തിന് അദ്ദേഹത്തിൻ്റെ നിലപാട് പിന്നെ ശരിയല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളയാണോ ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ മറ്റുള്ള എല്ലാ വാദങ്ങളെയും നിഷേധിക്കുകയാണോ ചെയ്യുന്നത്? അതല്ല, ഈ വിഷയത്തിൽ മാത്രം അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു രീതിയാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്? അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാനസിക വിഭ്രാന്തി, അതല്ലെങ്കിൽ ഭ്രാന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മാ അൻത ബി നിഅമത്തി റബ്ബിക ബി മജ്നൂൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആയത്തുകൾക്ക് അത് വിരുദ്ധമായി മാറും. നേർക്ക് നേരെ റസൂലിനെ വലിയ രൂപത്തിൽ അപകീർത്തിപ്പെടുത്തുന്നതിലേക്ക് അത് എത്തിച്ചേരും. അപ്പോൾ ഇവിടെ ഈ സിഹറിന്റെ ഹദീസ് മാറ്റിവെക്കണം എന്ന് പറയുന്ന ആളുകൾ അതിനുവേണ്ടി സ്വീകരിച്ചിട്ടുള്ള ന്യായങ്ങൾ എന്തൊക്കെയാണ്? ഉസൂലുൽ ഹദീസിന്റെ മാനദണ്ഡങ്ങൾ തന്നെയാണ്. ആ ഉസൂൽ ഹദീസിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം പിന്നെ ഈ ഹദീസ് അത് ഇൽത്തിറാബുകൾ ധാരാളം കടന്നു വരുന്ന ഓരോ ഘട്ടത്തിലും ബനു സുറൈക്ക് ഗോത്രം മുതൽ തന്നെ ആ ആ പരാമർശം മുതൽ തന്നെ ഹദീസിന്റെ പരിപൂർണമായ ടെക്സ്റ്റ് ഞാനിവിടെ വായിക്കുന്നില്ല, പക്ഷെ അതിനകത്ത് ഇൽത്തിറാബ് വരുന്ന ഓരോ തലങ്ങളും നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. അവിടെ ആ ഗോത്രത്തിന്റെ വിഷയമാണെങ്കിലും ശരി, അങ്ങനെ ഒരു ലബീദ് ബിൻ അഅസം എന്ന ജൂതന്റെ ഹിസ്റ്ററിയിലേക്ക് കടന്നു നോക്കിക്കൊണ്ടുള്ള പരിശോധനകൾ നമുക്കാവാം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇനി സിഹിർ ചെയ്തു എന്ന് പറഞ്ഞത് ആരാണ്? അത് റജുൽ എന്ന നിലക്ക് പിന്നെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ആ ഹദീസിലുള്ള റജുൽ തന്നെയാണോ, അതല്ലെങ്കിൽ അപ്പുറത്ത് പിന്നെ മലക്കാനി, റജുലാനിയാണോ മലക്കാനിയാണോ, ഇങ്ങനെ തുടങ്ങി അവിടെ ഓരോ ഘട്ടങ്ങളിലും അതിനകത്ത് വൈരുദ്ധ്യങ്ങൾ ഒരു ഒരു കലവറയായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കും. ദർവാൻ കിണർ കുഴിച്ചു മൂടുകയാണോ ചെയ്തത്? അതിന് പിന്നെ ഈ ഈന്തപ്പനയുടെ കൂമ്പോളയും ചീർപ്പും പിന്നെ മുടിയും മുടിക്കെട്ടുമൊക്കെ എടുത്ത് മാറ്റുകയാണോ ചെയ്തത്? ഇങ്ങനെ പല റിപ്പോർട്ടുകളും അതിനകത്ത് വരുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും അവിടെ ഉള്ളത് കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിഹ്ർ ബാധിച്ചവനല്ല, അങ്ങനെ സിഹ്ർ ബാധിച്ചവനാണ് റസൂൽ, സ്നേഹ റസൂൽ എന്ന് പറയുന്ന ആളുകൾ ളാലിമീങ്ങളാണ് എന്ന് പരിചയപ്പെടുത്തപ്പെട്ട വിശുദ്ധ ഖുർആനിന്റെ രണ്ട് ഭാഗങ്ങളിലുള്ള പരാമർശങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ ഹദീസിനെ മാറ്റിവെക്കാം എന്ന് വിചാരിച്ചാൽ ഹിഷാം ഇബ്നു ഉർവയെ പരിപൂർണമായും തള്ളലായി തീരുന്നത് എങ്ങനെയാണ്? ഇത് പിന്നെ സ്വഹീഹുൽ ബുഖാരിയിൽ ഇത് വന്നിട്ടുണ്ട് എന്ന കാരണം കൊണ്ട് മാത്രം നമ്മൾ ഈ ഹദീസും സ്വീകരിച്ചേ പറ്റൂ എന്നാണോ നിങ്ങളുടെ നിലപാട്? പ്രിയപ്പെട്ടവരെ, ആളുകളുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് ഹദീസ് നിഷേധത്തിൻ്റെ പിന്നെ ചാപ്പ മറ്റുള്ളവരിലേക്ക് ചാർത്തി കൊടുക്കുന്നതിൻ്റെ ഒക്കെ മുമ്പ് നിങ്ങൾക്ക് അള്ളാഹുവിനെ പേടിയുണ്ടാകണം, പരലോകത്തെ പേടിയുണ്ടാകണം എന്ന് മാത്രമാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. സത്യാന്വേഷികളെ സംബന്ധിച്ചിടത്തോളം ഹിഷാം ഇബ്നു ഉർവയെ പരിപൂർണമായും തള്ളേണ്ട ആവശ്യമില്ല. ഇമാം ബുഖാരിയെ നമ്മൾ സ്വീ പിന്നെ സ്വീകാര്യനായി കാണാതിരിക്കുന്നില്ല. ഒരുപാട് ത്യാഗപരിശ്രമങ്ങൾ ചെയ്ത വ്യക്തിത്വമാണ് അദ്ദേഹം. എന്നാലും ഹദീസ് സ്വീകരിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ. ആ മാനദണ്ഡങ്ങൾ പ്രകാരം ആ അതിനെ പരിഗണിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിവെക്കേണ്ടതിനെ മാറ്റിവെക്കാനും സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കാനും സുന്നത്താണ് എന്ന് ബോധ്യപ്പെട്ടതിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് കർമ്മമേഖലയിലാണെങ്കിലും വിശ്വാസതലങ്ങളിലാണെങ്കിലൊക്കെ ആ നിലക്ക് ഉൾക്കൊള്ളാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതിന് വിരുദ്ധമായി ആരെങ്കിലുമൊക്കെ ഇവിടെ ഹദീസ് നിഷേധത്തിന്റെ ചാപ്പയടിക്കാൻ വേണ്ടി ലൈസൻസും പാറ്റന്റും ഒക്കെ എടുത്ത് നടക്കുന്നുണ്ടെങ്കിൽ അവരെ പറ്റി സത്യാന്വേഷികൾ മനസ്സിലാക്കിക്കൊള്ളുക. ഇതിൻ്റെ മറവിൽ ചില ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങലും അതുപോലെ തന്നെ ഇവിടുത്തെ ജിന്നുമ്മമാരെ വളർത്തലും ഇങ്ങനെ തുടങ്ങി അന്ധവിശ്വാസങ്ങളെ മാർക്കറ്റ് ചെയ്യുക എന്ന ഒരൊറ്റ അജണ്ട മാത്രമാണുള്ളത്. അല്ലാതെ അവരുടെ പിന്നെ വ്യാഖ്യാന കസർത്തുകളിൽ ആരും തന്നെ വീണു പോകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാനും ആ സത്യത്തെ പിന്തുടരാനുമൊക്കെയുള്ള നല്ല തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.